Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനും ഏട്ടനും കൂടി നമ്മുടെ കല്ലുമ്മക്കായ കൃഷിയെല്ലാം ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കല്ലുമ്മക്കായ ഇട്ട് ഏകദേശം ഒരു ഒരാഴ്ചയെല്ലാം കഴിയുന്ന സമയത്ത് നമ്മളിങ്ങനെ എല്ലാ എല്ലാ കർഷകരും ഇങ്ങനെ ഒന്ന് പോ പോയി നോക്കും. കല്ലുമ്മക്കായ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളീ പോകുന്നത്. കല്ലുമ്മക്കായ പിടിച്ചിട്ടുണ്ടോ, നെറ്റ് പൊട്ടിയോ, അതെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിൻ്റെ വളർച്ചയെല്ലാം നന്നായി നടക്കുന്നുണ്ടോ എല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണിത്. അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഇന്ന് പോയതാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മൾ കല്ലുമ്മക്കായ കെട്ടാൻ ഉപയോഗിക്കുന്ന സ്റ്റേജ്. മുള കൊണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഈ സ്റ്റേജിൽ കെട്ടിയിട്ട് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് കെട്ടൽ, ഇത് ഓരോ കയറും കെട്ടൽ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കല്ലുമ്മക്കായ വളരുന്ന സമയത്ത് അത് തമ്മിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടേ കെട്ടി വെക്കൂ. അങ്ങനെ ഓരോ കയറും കെട്ടി വെച്ചിട്ടുള്ള ഇതാണിത്. ഇപ്പം നമ്മുടെ നാട്ടിലെ പുഴ മൊത്തം നിറഞ്ഞിട്ടുള്ളത് സ്റ്റേജായിട്ട്, കല്ലുമ്മക്കായ കൃഷിയുടെ സ്റ്റേജായിട്ട് നിറഞ്ഞിട്ടുള്ളത്. അത് നമ്മ പുറത്തുനിന്ന് വരുന്നവർക്ക് തോന്നും ഇത് മനസ്സിലാവോ എന്ന്, ഇന്ന് ഇത് ആരെ സ്റ്റേജാണെന്ന് മനസ്സിലാവോ എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇപ്പോൾ സ്റ്റേജുള്ളത്. അത്രയ്ക്കുണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മളെ ഒരു ഒരേട്ടൻ്റെ സ്റ്റേജാണിത്. ആ ഏട്ടൻ്റെ സ്റ്റേജിലുള്ള കല്ലുമ്മക്കായ് അത്യാവശ്യം നല്ല വലുപ്പം എത്തിയിട്ടുണ്ട്. അവർ വലിയ വിത്താണ് ഇട്ടിട്ടുണ്ടായത്, ഫസ്റ്റിലേ ഇട്ടിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ കൊടുക്കാന്നുള്ള രീതിയിലായിട്ടുണ്ടത്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെ സ്റ്റേജും കൂടി ഒന്ന് പരിശോധന നടത്താൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കയറ് കല്ലുമ്മക്കായനെ നമ്മൾ ഒരു കൈന്നാ പറയൽ, അല്ലെങ്കിൽ ഒരു കൊല, ഒരു കൊല ചിപ്പിക്കാന്നാ പറയൽ. കല്ലുമ്മക്കായ്ക്ക് പകരം ചിപ്പിക്ക, നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഭാഷയാണത്, ചിപ്പിക്കാന്നാണ് നമ്മൾ ഉപയോഗിക്കൽ. കല്ലുമ്മക്കായ കൃഷി ഇറക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാ കർഷകരും ഭയങ്കര പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പാണ് പിന്നെ വിളവെടുപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ കർഷകരും ഇപ്പം ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പടന്ന പഞ്ചായത്തിലെ തെക്കേക്കാട് എന്നുള്ള സ്ഥലത്തിലെ കല്ലുമ്മക്കായ കൃഷി മാത്രമാണ് ഇത്. ഇങ്ങനെ തന്നെ വലിയപറമ്പ് പഞ്ചായത്ത്, തൃക്കരിപ്പൂർ പഞ്ചായത്ത്, അങ്ങനെ ആ ആ സ്ഥലങ്ങളിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. വലിയപറമ്പ് പഞ്ചായത്തിലെ തന്നെ വലിയ പറമ്പും എടേലക്കാട്, വടക്കേക്കാട് ഈ സ്ഥലങ്ങളിലും ഇഷ്ടം പോലെ ഇങ്ങനെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ഡിമാൻഡും ഉണ്ട് ഈ ഐറ്റത്തിന്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഈ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എൻ്റെ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടിയിട്ട് കൃഷി ചെയ്തിട്ടുള്ള സ്റ്റേജാണിത്. അങ്ങനെ അത് അത്യാവശ്യം വലുപ്പമെത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെ കൊടുക്കാന്നുള്ള രീതിയിൽ ഇതും ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇട്ടത് കുറച്ച് വലുപ്പമുള്ളതാണ് ഇട്ടത്, പിന്നെ കുറച്ച് ചെറുതാണ് ഇട്ടിട്ടുള്ളത്. അത് കുറച്ച് വലുപ്പ ഇത് കുറവാന്നുള്ളത്, ഇത് വലുപ്പം കുറവാന്നുള്ളത്. അത് ഏകദേശം മഴയെല്ലാം വന്ന് കുറച്ച് മഴയെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഇത് നല്ല വളർച്ചയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് കൊടുക്കാനുള്ള രീതിയിലാണ് അതുള്ളത്, ചെറിയ വിത്തിട്ടത്. അപ്പോൾ നമ്മൾ ആ സ്റ്റേജിലേക്കാണ്, ചെറിയ വിത്തിട്ട സ്റ്റേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അതിന് ബോർഡ് വെച്ചിട്ടുള്ളത്, അത് നമ്മുടെ ധനസഹായത്തിൻ്റെ ബോർഡാണ് ആ നീല ബോർഡ് കാണുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് ധനസഹായം കിട്ടും, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ബോർഡാണത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇട്ടിട്ടുള്ളത് നമ്മൾ നെറ്റ് പൊട്ടിയിട്ടുണ്ടായിട്ടില്ല എൻ്റെ സ്റ്റേജിൽ. അപ്പോൾ അത് ചില ഇപ്പോൾ അങ്ങനെ നെറ്റ് പൊട്ടാതിരിക്കുമ്പോൾ നെറ്റിൻ്റെ ഇതാണത്. ചില നെറ്റ് നല്ല ഇത് പൊട്ടാതെ നെറ്റുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊന്നെങ്കിൽ ഒന്നെങ്കിൽ ബ്ലേഡ് വെച്ച് കീറി കൊടുക്കും. നെറ്റ് പൊട്ടിയിട്ടുണ്ട്, ഇത് ഫുള്ളായിട്ട് പോയിട്ടില്ല. ആ ബ്ലേഡ് വെച്ച് ഒന്ന് കീറി കൊടുത്താൽ അതങ്ങനെ പോയിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് നമ്മൾ വരിക ചെയ്യുന്നതായിട്ട് കുറേയെല്ലാം അഴിച്ച് മാറ്റാൻ നോക്കി, പക്ഷേ പറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ബ്ലേഡ് വെച്ച് കീറാന്നിട്ട് പറഞ്ഞിട്ട് നമ്മൾ അത് ഒഴിവാക്കി വരിക ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ സ്റ്റേജെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലുമ്മക്കായ കൃഷിനെക്കുറിച്ചുള്ള പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഇനിയും വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.